ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന് കാനഡയിൽ നിന്ന് ഒരു കൊച്ചു സഹായം. വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ തെരുവിലാണ് സാം നൈനാൻ എന്ന 14-കാരൻ തന്റെ വയലിനുമായി ഇറങ്ങിച്ചെന്നത്. കാനഡയിലെ റിയാലിറ്റി ഷോയിലെ താരമാണ് വയലിനിസ്റ്റായ സാം ടി നൈനാൻ. kottayam തോട്ടയ്ക്കാട് സ്വദേശി ടാജു എ പുന്നൂസിന്റെയും സൂസൻ കോരയുടെയും മകനാണ് ഈ കനേഡിയൻ പൗരൻ. കാനഡയിലെ ഓഷുവയിലാണ് താമസം. ദുരന്തത്തിന്റെ വിവരം എഴുതി പ്രദർശിപ്പിച്ച ശേഷമായിരുന്നു തെരുവിൽ വയലിൻ വായിച്ച് സാം ദുരിതാശ്വാസ നിധി സമാഹരിച്ചത്. 61,000 രൂപയാണ് സാം സമാഹരിച്ചത്. മികച്ച പ്രതികരണമാണ് കാനഡക്കാർ നൽകിയതെന്ന് സാം പറഞ്ഞു.
Hello there. My name is Sam Ninan, and I'm 15 years old. I live in Toronto, Canada with my parents since we moved 10 years ago. I played violin for the past 7 years, and when I heard about the disaster in Wayanad and my home state of Kerala, I was sad and distressed about the devastation that the landslides brought. I want to bring awareness and raise funds to help the victims and decided to take my violin and play at the farmers market near my home here in Canada. I was able to raise around $265 at the market and in total $1,000, which is around 60,000 rupees, through my GoFundMe page. I send this to the Kerala Chief Minister's Distress Relief Fund. Stay safe and thank you.
നാട്ടിലുള്ള മാതാവിന്റെ സഹോദരൻ അഡ്വക്കേറ്റ് ടോം കോര മുഖേനയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറിയത്. 2018-ലെ പ്രളയകാലത്തും സമാനമായ രീതിയിൽ സാം ദുരിതബാധിതരെ സഹായിക്കുവാൻ രംഗത്ത് വന്നിരുന്നു. News bureau, Kottayam.